Hello, welcome back to my YouTube channel. അപ്പോൾ ഇത് ഞങ്ങളുടെ കോളേജിൽ നടന്ന ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ഒരു ഷോർട്ട് വീഡിയോ കേട്ടോ. അപ്പോൾ 20-ാം തീയതിയായിരുന്നു കോളേജ് സെലിബ്രേഷൻ. ചെറിയ രീതിയിലായിരുന്നു കോളേജ് സെലിബ്രേഷൻ ഉണ്ടായിരുന്നത്. ഞാൻ പോകുമ്പോഴേക്ക് തന്നെ അവിടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ഗെയിംസ് ഉണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു. ഗെയിംസൊക്കെ കുറച്ച് ഫണ്ണിയായിരുന്നു കേട്ടോ. ഇത് ഡബ് സ്മാഷ് പോലത്തെ ഒരു ഗെയിമായിരുന്നു. ഇതെൻ്റെ മിസ്സാട്ടോ. നല്ല കോമഡി ആയിരുന്നു. ആദ്യം ഒരു സെൻറ്റൻസ് ഒരാളോട് പറയും, പിന്നെ അത് റിപ്പീറ്റ് ചെയ്ത് വന്ന് ലാസ്റ്റിലിരിക്കുന്ന ആൾ പറയണം. അവസാനം എത്തുമ്പോഴേക്കും ഫുൾ കോമഡി ആയിരുന്നു. ഇതിൽ ഇവിടെ ഉപയോഗിച്ച സെൻറ്റൻസ് വാട്ടർ 237 കെൽവിനിൽ ഫ്രീസ് ആവുന്നു. അപ്പോൾ ഫ്രീസിന് വേണ്ടിയിട്ട് സ്നോമാനെ കാണിച്ചു, വെള്ളത്തിന് വേണ്ടിയിട്ട് ആ കുടിക്കുന്ന ആക്ഷനും കാണിച്ചു. ലാസ്റ്റ് എത്തുമ്പോഴേക്കും അത് കോമഡിയായി. അവസാനം HOD പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
മനസ്സിലായത് എന്താണ്?
മനസ്സിലായത് പറയരുതെന്നാണ് റൈൻ സാറിന്റെ അഭ്യർത്ഥന. ആ വേദനിക്കുന്ന മനസ്സ് നമ്മൾ കാണുന്നു.
മനസ്സിലായൊക്കെ പറയുന്നത് ഇത് കണ്ടിട്ട് എന്താണ്, അത് കണ്ടിട്ട് എന്തൊരു ജീവിയുടെ പോലെ ഉണ്ട്. അതൊരു കോഴിക്കുഞ്ഞ, അത് കോഴിക്കുഞ്ഞ് വൈൻ കുടിക്കുന്ന മറ്റേ.
സ്നാക്ക് ബോക്സിൽ ഒരു വെജ് കട്ട്ലേറ്റ്, ഒരു പീസ് കേക്ക്, ലഡു, പിന്നെ ഫ്രൂട്ടി, ഇതാണ് ഉണ്ടായത്. അതിൽ കട്ട്ലേറ്റ് മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ. പിന്നെ നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കേണ്ട ടൈമായിരുന്നു.
ഡമ്പൽ മേടിച്ചു തരാം. ഇനിയിപ്പൊ ജിമ്മിൽ പോയി തുടങ്ങുന്നുണ്ടല്ലോ.
Thank you so much.
ആവേശത്തിൽ ഷെയ്ക്ക് ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, കിട്ടും. വീഡിയോ അല്ലേ.
എന്നെ കുഞ്ഞ് ഗിഫ്റ്റ് കേട്ടോ.
Thank you.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ആൻഡ് ബൈ.